പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
വണ്ടൂർ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ പ്രൈമറി തലത്തിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകരുടെ യാത്രയയപ്പ് ചടങ്ങ് യാത്രാമൊഴി ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ചു.
വണ്ടൂരിൽ നടത്തിയ പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. H M forum joint convener Hafsath അധ്യക്ഷത വഹിച്ചു. ഈ വർഷം വിരമിക്കുന്ന A E O K V Soumini, H M forum convener M Muraleedharan, Balabhaskaran, T P Rameshan, Roy M Mathew, V Rajagopalan, Dolly T Thomas, P M Saleena, Susamma Kurian തുടങ്ങിയവർക്കാണ് യാത്രയയപ്പ് നൽകിയത്.
പക്ഷേ ഇന്ന് നമുക്കത് എഴുപത്തിനാലിൽ എഴുപത്തഞ്ചിന് മുകളിൽ പോയി. പക്ഷേ നമ്മുടെ റിട്ടയർമെൻറ്റ് പ്രായം അൻപത്താറിൽ നിൽക്കുകയാണ്. അതതിന് പൊളിറ്റിക്കലായിട്ടുള്ള പല കാരണങ്ങളുണ്ടാവും. പക്ഷേ പൊതുവായി എല്ലാവരും പൊളിറ്റിക്കൽ ലീഡർഷിപ്പും ഭരണ ഭരണകൂടങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമാണ്. കാരണം ഇത് കഴിഞ്ഞ് പെൻഷൻ വാങ്ങുന്ന ഒരു കാലാവധിയാണ് പലപ്പോഴും ആളുകൾ കൂടുന്നത്. റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് സർവീസിൽ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷക്കാലിരുന്നെങ്കിൽ പത്ത് മുപ്പത് വർഷം നാം പെൻഷൻ വാങ്ങുന്ന സാഹചര്യം. അപ്പോൾ കൂടുതൽ സർവീസ് കൊടുക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് പൊതുവായിട്ട് ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പക്ഷെ പുതിയൊരു മാറ്റം വന്നത് നമുക്ക് ഇത്തിരി ആശ്വസിക്കാം. പുതിയ സംവിധാനത്തിൽ അറുപത് വയസ്സിൽ പുതിയ ഫ്രഷ് അപ്പോയിൻമെന്റ് ഒക്കെ അറുപത് വയസ്സ് വരെ പോകുന്നു എന്നുള്ളതൊരു ആശ്വാസകരമായ കാര്യമാണ്. ഏതായാലും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ റിട്ടയർ ചെയ്യുന്ന അധ്യാപക സുഹൃത്തുക്കളെ ഞാൻ പ്രത്യേക അഭിവാദ്യം ചെയ്യുന്നു. അവർക്ക് യാത്രാമംഗളം നേരുന്നു. തീർച്ചയായും.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നയിച്ചു. DIET principal doctor Babu Varghese, D E O K Ramlath, DIET faculty K Bindu, C K Jayaraj, U Devidas Babu തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Wandoor.